We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The time.
Hi hello guys, welcome back to my YouTube channel. Enne Onnu Shradhikku. അപ്പോൾ നിങ്ങളിതാ കാണുന്നത് ഒരു പൊട്ടിയ കസേരയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്കൊരു പുൽക്കൂട് ഉണ്ടാക്കാം, നിർമ്മിക്കാം, കാലിത്തൊഴുത്ത് ചെയ്തെടുക്കാം. യേശുവിൻ്റെ ആ ഒരു ജനിച്ച സ്ഥലം നമുക്ക് നിർമ്മിക്കാമെന്ന ഒരു ഐഡിയ, ഒരാശയം തന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പുൽക്കൂടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഐഡിയ കിട്ടിക്കഴിഞ്ഞു, സാധനങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളാണ്. പൊട്ടിയ കസേര, അതുപോലെ തന്നെ കാർഡ്ബോർഡ് പീസ്, ഇതാ ഒരു പൈപ്പിൻ്റെ കഷ്ണം, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് യോജിപ്പിക്കാനായിട്ട് എന്നെ സഹായിക്കാൻ ഇത് അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ആ രണ്ട് പൈപ്പ് ഇതാ അവിടെ ഒരു പീസ് അവിടെ നിന്ന് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു കൂരയുടെ പുറത്ത് ഇത് നമ്മൾ ഇത് എന്തിനാണ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ കൂര ചരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. ഇനി ഈ കൂര ബെൻഡാകാതിരിക്കാനായിട്ട്, നീണ്ടു നിൽക്കാനായിട്ട് നമ്മളിതാ ഒരു പീസ് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നു. ബാക്കി നമ്മൾ അതൊന്ന് സ്റ്റാപ്ലർ ചെയ്യുന്നു. ഇതുപോലെ ഒരു കൂര റെഡിയാക്കുന്നു. ഇനി ഈ കൂരയുടെ പുറത്ത് ഇത് അതുപോലത്തെ ഒരു നല്ലൊരു കൂര റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ കൂരയുടെ പുറത്ത് നമ്മൾ എന്താണ് നമ്മുടെ വൈക്കോൽ അല്ലേ, വൈക്കോൽ കുടിലിനകത്താണ് നമ്മുടെ യേശുവിൻ്റെ ജനനം. അതുകൊണ്ട് തന്നെ ഇതാ വൈക്കോൽ നമ്മൾ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. നീളത്തിലുള്ള വൈക്കോൽ സൈഡിലൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസ് പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഈ ഒരു കാണുന്നത്. ആ ബേസ് പോർഷൻ്റെ മൂന്ന് ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്ക് സൈഡിൽ വരുന്നത് ഒട്ടിച്ചിട്ടില്ല, കാരണം അത് അവിടെ ആരും നോക്കാൻ വരാത്തില്ലല്ലോ. അത് നമ്മൾ ഫ്രണ്ട് കാണുന്ന പോർഷൻസിലൊക്കെ നമ്മൾ വൈക്കോൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു നിരപ്പ് കട്ട് ചെയ്യുകയാണ്. നിരപ്പെന്നാണ് ഇവിടെ പറയുന്നത്. ആ ഒരു ലെവൽ, ഒരു ഈക്വൽ ലെവൽ കട്ട് ചെയ്യുകയാണ് എല്ലാത്തിലും. അതാണ് ആ കൂരയുടെ മെയിൻ പോർഷൻ. ഇതാ കണ്ടോ, നമ്മളത് കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഈ കൂരയുടെ കട്ട് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഒട്ടിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് എല്ലാം കൂടെ സെറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം കൂടെ യോജിപ്പിക്കുന്നു, നമ്മൾ ഒട്ടിക്കാൻ നിൽക്കുന്നില്ല. ഇത് യോജിപ്പിച്ചിട്ട് നമുക്ക് പിന്നീട് മാറ്റാമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതാ ഇതുപോലെ മൂന്ന് സൈഡ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിലത്തെ സൈഡിൽ ഒട്ടിച്ചിട്ടില്ല. ബാക്കിയോലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതാ നമ്മളിതാ കസേര ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൂര അതിൻ്റെ പുറത്ത് വെക്കണം. ഇനി ആ വൈക്കോല് മൊത്തത്തിൽ എടുത്തങ്ങോട്ട് അതിൽ മൊത്തത്തിൽ പാകണം. വൈക്കോല് മൊത്തത്തിൽ പാകിക്കഴിഞ്ഞാൽ ഏകദേശം പണി കഴിയും. ഏകദേശം വൈക്കോല് നമ്മൾ പാകിയിട്ടുണ്ട്.
ഓക്കെ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ പണി അങ്ങനെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിലേക്ക് നമ്മുടെ കുഞ്ഞേശുവിനെയും വെച്ചു. ഇനി നമ്മൾ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചു. ഇതാ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം അലങ്കരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുൽക്കൂട് അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയിലേക്ക് നമ്മളെ സീരിയൽ ലൈറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.